അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വ സ്വല്ലല്ലാഹു അലാ ഖത്തമിൽ അംബിയാ വൽ മുർസലീൻ. നമ്മുടെ ജീവിതത്തിൽ നിരാശ വരാതിരിക്കാൻ, തൃപ്തി ഉണ്ടാവാൻ മൂന്ന് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുക. ഒന്ന്, ചിലവഴിക്കുന്നതിൽ മിതത്വമുണ്ടായിരിക്കുക. അമിതമായി, അനാവശ്യമായി ധാരാളിത്തത്തോടെ ചിലവഴിക്കുന്ന സ്വഭാവം ഇല്ലാതിരിക്കുക. അത് ഖുർആൻ പറഞ്ഞതുകൂടിയാണല്ലോ. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ അടിമകളുടെ ഗുണങ്ങൾ പറഞ്ഞപ്പോൾ വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ എന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ തോന്നിയതുപോലെ, രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ടതാണ് തോന്നിയതുപോലെ ചെലവഴിക്കാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും വളരെ അത്യാവശ്യമാണ്. എല്ലാ മേഖലയിലും അത് ആവശ്യമാണ്. അടുക്കും ചിട്ടയും ഉണ്ടാകുവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഇബാദത്തുകളും നിസ്കാരവുമൊക്കെ അടുക്കും ചിട്ടയുമുള്ളതാക്കി മാറ്റുക എന്നുള്ളത്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത എന്നാണ്. അപ്പോൾ നിർണിതമായ, നിശ്ചിതമായ, വ്യവസ്ഥാപിതമായ സമയ ക്രമീകരണമാണ് നിസ്കാരത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചത്. ജീവിതത്തിൽ സമയക്രമീകരണമുണ്ടാവാൻ, ടൈം മാനേജ്മെൻറ്റ് ശീലിക്കാൻ, അടുക്കും ചിട്ടയും ഉണ്ടാവാൻ ഉള്ള പ്രധാനമായ മാർഗം നിസ്കാരത്തിലെ സമയനിഷ്ഠ പാലിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത് ഭാവിയെക്കുറിച്ച് ആലോചിച്ച് ടെൻഷനാവാതിരിക്കുക എന്നുള്ളതാണ്. കൃത്യമായി അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർക്ക് ആ ഒരു പ്രയാസമോ മനപ്രയാസമോ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ തവക്കുലും ഖലാ ഖദറിലുള്ള വിശ്വാസവും രൂഢമൂലമാവുകയാണെങ്കിൽ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് അതിനെക്കുറിച്ച് വിഷാദമുഖനായി ഇരിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഒരു വിശ്വാസിക്ക് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തമായ ജീവിതം ഉണ്ടാകുവാൻ വേണ്ടി ഈ മൂന്ന് കാര്യങ്ങൾ നാം കൃത്യമായി ശ്രദ്ധിക്കുക. ആ രൂപത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുവാൻ തയ്യാറാവുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.